Hi friends, welcome back to my channel. നമുക്ക് നല്ല ടേസ്റ്റുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. സേമിയ പായസമെന്ന് വിചാരിച്ചിട്ട് ആ സ്കിപ്പ് ചെയ്തൊന്നും ആരും പോവല്ലേ. ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ തന്നിട്ട് നല്ല ടേസ്റ്റോട് കൂടി വെക്കാൻ പറ്റിയൊരു സേമിയ പായസമാണ്. എന്താ പറയുക, നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മണമായിട്ടിപ്പോൾ വരണേ. എന്ത് നല്ല നെയ്യുടെ മണവും ഒക്കെ ആയിട്ട് നല്ല മണമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. കണ്ടാൽ മാത്രം പോരാ, ഉണ്ടാക്കുകയും ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ വെക്കാൻ പറ്റിയ പായസമാണ്. സിമ്പിളുമാണ്, ഈസിയാണ് കേട്ടോ, ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ സേമിയ പായസം വെക്കാൻ. അപ്പോൾ നമുക്ക് സേമിയ പായസം വെക്കാൻ തുടങ്ങിയാലോ. ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ സേമിയാണ് വാങ്ങിയിട്ടുള്ളത്. എന്നാലും ഒരിത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ആ നെയ്യിലൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി ചെയ്യാം. അപ്പം നെയ്യ് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നെയ്യ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സേമിയ, ഞാനിവിടെ ഇരുന്നൂറിൻ്റെ രണ്ട് പാക്കറ്റ് സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാനൂറ് ഗ്രാം സേമിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ട, റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയ ആകുമ്പോൾ ഈ കളറായിരിക്കും. എന്നാലും നമുക്കൊന്ന് ഒന്ന് നെയ്യിലൊന്ന് ഇതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. അപ്പം തന്നെ കുറച്ചാവും. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ ഇതിൽ പിടിച്ച പോലെ ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം അത് അവിടെ സൈഡിലൊന്ന് ഇരിക്കട്ടെ. ഇനി നമുക്ക് പാല് തിളപ്പിക്കാനുള്ള കാര്യങ്ങളൊന്ന് നോക്കാം കേട്ടോ.
ഞാനിവിടെ മിൽമയുടെ ഏഴ് ഓറഞ്ച് പാക്കറ്റ് പാലുണ്ടല്ലോ, അതിൽ ഏഴ് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോ പാക്കറ്റ് കട്ട് ചെയ്യുമ്പോഴും അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുലുക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏഴ് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ
പാലൊന്ന് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. പാലവിടെ വെച്ചിട്ട് പോവരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിലൊന്ന് പിടിക്കരുത്. അങ്ങനെ അടിയിൽ പിടിക്കല്ലേ, ഈ പാലിങ്ങനെ താഴെ ഇങ്ങനെ ഒന്ന് കുറുകി ഇങ്ങനെ ഒരു കട്ടി പോലെയായിട്ട് അതിങ്ങനെ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം എന്നല്ല, എന്നാലും ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തളങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരാനുള്ള ഒരു ഇത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. എന്നാലും നന്നായി ഒന്ന് അടി ഇങ്ങനെ പിടിക്കാണ്ട് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ മുകളിലത്തെ ഭാഗം മാത്രമല്ല, ഉരുളിയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ അടിയായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് ഇളക്കി കൊടുക്കണം. പാല് കൂടുതലുള്ള കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇരിക്കുക കേട്ടോ ഇടയ്ക്കിടയ്ക്ക്.
നന്നായി തിളയ്ക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മുടെ സേമിയ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം സേമിയ കേട്ടോ. സേമിയ ഒന്ന് വെന്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പാലൊന്ന് നന്നായി ഒന്നിങ്ങനെ വെട്ടി തളിക്കണം, തിളയ്ക്കണ പോലെ ആവണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പായസത്തിൻ്റെ ഇങ്ങനെ പാലിൻ്റെ തളങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഒരു ഇങ്ങനെ തിളച്ചിങ്ങനെ വരുന്നു കേട്ടോ. ഈ ഒരു തള പോരെ, നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കണം കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ ഒന്നിങ്ങനെ തള വരുന്നുണ്ട്. നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. വല്ല വെള്ളം ആ അംശം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം വേണം നമുക്ക് നമുക്ക് നമ്മുടെ സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ പാല്. പിന്നെ പറഞ്ഞ പോലെ ഈ സമയത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കണം കേട്ടോ, അടി പിടിക്കാണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ പാല്, നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. സേമിയ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഒരൊറ്റ ഇങ്ങനെ ആ പാത്രം അങ്ങനെ തന്നെ ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇടില്ലേ അതേപോലെ ചെയ്യരുത്. പാലിലേക്ക് ഇടുമ്പോൾ ഇതിങ്ങനെ കട്ടയാവും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സേമിയ കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കട്ട വന്നാൽ പിന്നെ ഇനി നമ്മളത് ഉടയ്ക്കാൻ നിൽക്കണം. അത് കാരണമാണ് ഇടുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പിന്നെ കട്ട ഉടയ്ക്കാനും ഉടഞ്ഞില്ലെങ്കിൽ അത് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിത് മുഴുവനും ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇളക്കട്ടെ കേട്ടോ. അപ്പം നന്നായി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കണം. സേമിയ അതിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ആ പാലിൽ കിടന്നൊന്ന് നന്നായി വേവണം. അതിന് ശേഷം വേണം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഇതിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് സേമിയ വെന്ത് ഇതാവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വല്ല കട്ടകളുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉടച്ച് കൊടുത്താൽ അത് ഇങ്ങനെ ഉടഞ്ഞ് പൊക്കോളും. മാക്സിമം കട്ടകൾ വരാണ്ട് ഇട്ട് കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ പായസം നന്നായി ഇവിടെ തിളച്ച് സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുവരെയായിട്ട് നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സേമിയൊക്കെ വെന്തോന്ന് നോക്കണം. അപ്പോൾ സേമിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കണം. ഞാൻ ഇപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ആഡ് ചെയ്യാമല്ലോ. അപ്പോൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ പഞ്ചസാര സേമിയയിലും പാലിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി തള വരുന്നുണ്ട്. പഞ്ചസാര ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ രണ്ട് ഗ്ലാസ് പഞ്ചസാര ആഡ് ചെയ്തു കേട്ടോ. മധുരം ഇത്തിരി കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ആഡ് ചെയ്തു ഇതിലേക്ക്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വെള്ളമായ പോലെ ആവും നമ്മുടെ ഇത് പായസം. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല മണമാണ്, ആ നെയ്യിൽ വറുത്തിട്ടുള്ള മണവും ഒക്കെ ആയിട്ട് നല്ല മണമാണ്. അപ്പോൾ പിന്നെ അതേപോലെ ഞാനിത് ഇത്തിരി ഒന്ന് പാലൊന്നും ഇങ്ങനെ കട്ടിയായപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് നന്നായി വെട്ടി തിളപ്പിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ ഇങ്ങനെ. പിന്നെ സേമിയയുടെ വേവ് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് സേമിയ ഇത്തിരി ഒന്നിങ്ങനെ കടിക്കാൻ കിട്ടണ പോലെ ആവണതാണ് ഇഷ്ടം. ചിലവർക്ക് നന്നായി വേവണതാണ് ഇഷ്ടം. അപ്പോൾ സേമിയ വേവുമ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക കേട്ടോ. എനിക്ക് സേമിയ ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ഒന്ന് വല്ലാണ്ട് അലിഞ്ഞിതാവണതല്ല ഇഷ്ടം, ഇത്തിരി ഒന്നിങ്ങനെ നമ്മൾ വായിലിടുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഒരു പരുവത്തിലെടുക്കുകയാണ് ടേസ്റ്റ് എനിക്കിഷ്ടം കേട്ടോ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ടേസ്റ്റും ഇഷ്ടമനുസരിച്ച് സേമിയയുടെ വേവിൻ്റെ വേവ് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു നുള്ളു കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ മധുരം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരേ ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്, അതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. ഇത്ര മതി, എന്താ പറയുക, സ്പൂണിൽ കാണാൻ എൻ്റെ ഇല്ല, അത്രയും കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നുള്ളൊന്നുള്ളോളം ആഡ് ചെയ്താൽ മതി, വല്ലാണ്ടാവരുത്. ആ മധുരവും ഒക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സേമിയ പായസം ചിലവർക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടുന്നത് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാട്ടെ. ഇനി ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇത്തിരി നെയ്യ് ഇങ്ങനെ ലാസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് അവസാനിപ്പിക്കാം. അങ്ങനെ ആയാലും ടേസ്റ്റ്. ഇപ്പം ഞാനിതിൽ വറുത്തൊക്കെ ഇടുന്നുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടുന്നുണ്ട്. അപ്പോൾ ആ നെയ്യിലാണ് വറുത്തിട്ട് ഇടാൻ പോണത് കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുക്കുക. അത് വേണ്ടാന്ന് കടിക്കുന്ന ചിലവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നെയ്യ് ഒഴിച്ച് അങ്ങനെ അവിടെ അടച്ച് വെക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒന്ന് വറുത്തിടട്ടെ. ഞാനിവിടെ ഇപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നെയ്യിൽ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ സേമിയ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഒന്ന് ഇളക്കി കൊടുക്കാം.
അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം നമ്മൾ രണ്ട് രണ്ടും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വാഷ് കഴുകിയതാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ വെള്ളം പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് വെള്ളം കളഞ്ഞിട്ട് ഇട്ടാൽ മതി. എത്ര വെള്ളം പിഴിഞ്ഞ് കളഞ്ഞാലും അതിൻ്റെ ഒരു അംശം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ ആവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ Semiya Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്മേ, ഇപ്പം തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും. അതേപോലത്തെ മണമാണ്, നല്ല മണം. ആ നെയ്യും ആ പാലിൻ്റെയും പഞ്ചസാരയും ഒക്കത്തിനും കൂടിയിട്ട് നല്ല മണമാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം തീർച്ചയായിട്ടും സേമിയ പാ പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവണ സാധനമാണല്ലോ അത്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാലും എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരണം, അപ്പോൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ വെള്ളം അഥവാ വറ്റിയെന്ന് തോന്നുകയാണെങ്കിൽ ഒരിത്തിരി വെള്ളം തിളപ്പിച്ച് ഒഴിച്ചോട്ടാ, കുഴപ്പമൊന്നുമില്ല. നന്നായി വെട്ടി തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി, യാതൊരു കുഴപ്പമില്ല. ഞാനത് ചെയ്തതാണ്, യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഇത്തിരി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ thank you friends for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ.